ഊഞ്ഞാലേ പാടിപ്പോ ഊഞ്ഞാലേ പാടിപ്പോ ആ കയ്യിലെ കയ്യിലൊരു പിടി കൈക്കാത്ത നെല്ലിക്ക മതി ഇനി തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാ തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാ ആകാശ പൊന്നാനി നില തെറ്റിക്കണ.
ആ.
ആകാശ ഇത് വെച്ചർക്ക.
ആകാശ
പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാ.
പോയി.
എന്നാ നേരെ ഞാൻ ഇത് വെച്ചർക്ക് തേങ്ങ മൂട് അത് പഠിക്കല്ലേ ഇപ്പൊ ഞാൻ.
അല്ല.
എന്നാ ഞാൻ ആദ്യം.
പണ്ടത്തെ ആ ആ പാടിക്കോ, പാടിക്കോളേ.
അല്ല, ആദ്യം തുമ്പിവ പാടണം.
ആ.
തുമ്പിവ.
അല്ല.
എന്നത് നിർത്ത് ചെയ്.
അല്ലേ? തുമ്പി ഏ?
തുമ്പി.
അല്ല.
തുമ്പിവ. നേരം പോയി. എന്നിട്ട് പാട്.
നിങ്ങൾ പാട്.
ലാ, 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 ലാ,
ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ.
അതല്ല, അത് ലാസ്റ്റ്. ലാ, ലാ, ലാ,
ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ, ലാ.
തുമ്പിവാ
തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ. ആ.
ഏ,
ആ, ഒന്നൂടെ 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 ഒന്നൂടെ.
ആദ്യം തൊട്ടാ?
ആ.
ഇത് വെക്കണ്ട.
ആ, ഇല്ല, നിങ്ങൾ പാട്.
ലാ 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 ലാ. ലാ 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 ലാ. തുമ്പിവാ തുമ്പക്കുടത്തിൽ
തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ.
തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാ. ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാ. തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ. തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാ. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണല് ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണൽ ഊഞ്ഞാലേ പാടാമോ?
ആ
ഊഞ്ഞാലേ
പാടാമോ? ആ പാടാമോ?
മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പി. ഞാൻ ആദ്യം തൊട്ട് ആദ്യം ആദ്യം തൊട്ട്.
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി
നേരെ തെറ്റാതെ. ഞാൻ ചെയ്ത് വെച്ചിട്ടില്ല വെച്ചിട്ടാണ് ഇത് വെച്ചെന്നോ?
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിട ആകാശ പൊന്നായ നിലകളിലായത്തിൽ
തൊട്ടേ വരാ.
ആകാശ പൊന്നായ നിലകളിലായത്തിൽ
തൊട്ടേ വരാ.
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിട
തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ.
അപ്പൊ അനിണ്ടാ? ആ പാടിക്കോ.
മ- ഇങ്ങനെ നിർത്തി നിർത്തി പാടാൻ പറ്റില്ല, നേരെ പാടാൻ പാടുമ്പോ അത് അതാക്കും.
ഞാൻ അതാക്കണില്ല. ആ ഇത് ഇങ്ങനെ മതി.
അത് വേണ്ട, ഒരൊറ്റ വരിക്ക് പാടട്ടെ നേരെ.
ഒറ്റ വരിക്കല്ല.
ഇതിങ്ങനെ നിർത്തി നിർത്തി പാടി.
ഇല്ല ഇല്ല. അപ്പൊ എങ്ങനെ പാട്ട് എങ്ങനെ നന്നായില്ലേ?
ആദ്യം തൊട്ട് പാട്ടാ.
ആദ്യമൊന്നും ഇല്ല, ഇനി സമയം കുറേ ഇരിക്കണം.
ആ ആ ആ, ഇതിലുണ്ടപ്പോ ഇതൊക്കെ പിടിച്ച അതാ നോക്കട്ടെ.
ഏ ആ, ഒക്കെ പിടിച്ചിട്ടുണ്ട്. നന്നായിട്ടില്ലേ? ഏ അപ്പൊ നോക്കെ, ബൈ പറ.
നോക്കട്ടെ.
ബൈ. ഏ പാട്ട് നന്നായിട്ടുണ്ടോ?
അറിയില്ല.
ആരോട് ചോദിക്കാൻ. Okay, bye.